അയ്യോ, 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 അമ്മച്ചി, അയ്യോ. ഏ ആ
നിക്കടാ അവിടെ.
എന്നേട്ടാ?
എന്നാന്നോ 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 ഞാൻ കൊറേ നേരം കണ്ടോണ്ടിരിക്കുന്നു.
അയ്യോ
നീ ആ ലേഡീസ് ഹോസ്റ്റലിൽ കയറി അവിടുത്തെ പെമ്പിള്ളേരെ ചുംബിച്ചിട്ട് ഇറങ്ങി വന്നോ? ഇറങ്ങി വന്നോടാ, ഇറങ്ങി വന്നോടാ.
അയ്യോ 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 ചേട്ടാ, സത്യം എന്നാ സത്യം അറിയാതെ ചേട്ടാ പെരുമാറരുത്.
സത്യം ഞാൻ കണ്ടോണ്ടിരിക്കുക കണ്ടോണ്ടിരിക്കുക.
അല്ല ഞാൻ പറയാം, എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു ചേട്ടാ.
പോക്കരുതല്ലടാ നീ കാണിച്ചേ. എന്ത് കറിച്ച എന്ത് കറിച്ച? ആരടാ നിന്റെ ദൈവങ്ങള്?
എൻ്റെ ഇഷ്ട ദൈവം എന്ന് പറഞ്ഞ ടി ജി രവി ബാലിങ്ങനെ.
എടാ എന്നെ വൃത്തിയായിട്ടാ കാണിച്ചേ.
ഏ
ഞാനിത് കണ്ടോണ്ടിരിക്കുക. നീ
അപ്പൊ ചേട്ടാ ഞാൻ ഇനി ആവർത്തിക്കൂല, ഇനി ആവർത്തിക്കൂല.
ഇനി ആവർത്തിക്കില്ലെന്നോ? ഇതിനൊരു പരിഹാരം കാണാൻ നീ പോണ്ട.
അല്ല ഇനി ആവർത്തിക്കാതിരുന്നാ മതിയോ?
എടാ നീ ആവർത്തിക്കില്ലെന്നോ? എടാ അത്രയ്ക്ക് വലിയ തെറ്റാ നീ ചെയ്തത്. ലേഡീസ് ഹോസ്റ്റലിൽ കയറി അവിടുത്തെ പെമ്പിള്ളേരെ ചുംബിച്ചിട്ട് ഇറങ്ങി വരുന്നോ?
അയ്യോ,
വൃത്തികെട്ടവനെ. അതിനൊരു പരിഹാരം കാണണ്ട, പരിഹാരം കാണണ്ട നീ.
പരിഹാരം എന്ന് പറഞ്ഞ പരിഹാരം ഞാൻ ഞാൻ പറയാം. ഞാൻ അങ്ങനെ അറിയാതൊരു അബദ്ധം കാണിച്ചു.
ആ പറയേ.
അതിനവിടെയുള്ള മൂവായിരം പെമ്പിള്ളേരും ഞാൻ ചുംബിച്ചതുപോലെ എന്നെ ചുംബിച്ചോട്ടെ.
ആ ആ
ഞാനൊരു അക്ഷരം പോലും മിണ്ടാതെ ഉള്ളിലൊതുക്കി അതല്ലേ ഇങ്ങനെ സഹിച്ചു നിന്നോളാം.
ആ അത് മതി. ഏ.
അയ്യോ.
ഇതുപോലെ അഹന്തമൂത്തൊരു പെണ്ണുമ്പിളിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
എന്റെ പൊന്നോ, സത്യമായിട്ട് ഞാനും കണ്ടിട്ടില്ല കേട്ടോ.
എടി, കുടുംബശ്രീക്ക് പോണ്ടേ? നീ ഇങ്ങനെ മുടിയും ചെയ്ത് നിന്നാ മതിയാ?
പിന്നെ
ഓ, സിനിമയ്ക്കൊന്നുമല്ല പോണേ, കുടുംബശ്രീക്കല്ലേ?
ആ അതൊക്കെ പോട്ടെ, കുടുംബശ്രീകളെ പ്രാർത്ഥന പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ആരാണ് മോള് ദേ എഴുതിക്കൊണ്ടുവന്നാക്കണ കണ്ടില്ലേ?
ആ അയ്യോ,
ആ, നിന്നെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ഓ,
ആ കേട്ടോ, അഖിലാണ്ട ലേഡികൾ ഒന്നിച്ചുകൂടി അതിലൊരു മുതുലേഡി സെക്രട്ടറിയുമായി അന്നെന്നോ പറയുന്ന കുറ്റങ്ങളെല്ലാം നന്നായി പറയണം ശംഭോ ശിവ ശംഭോ.
ആ കൊള്ളാം.
ബൂസ്റ്റ് ചെയ്താ കൊള്ളാം കേട്ടോ. ഇന്നലെ തരാനുള്ള പൈസ ഇങ്ങ് തന്നെ.
അല്ല, ഇന്നലെ നിങ്ങൾ ആരെങ്കിലും ടി വി ഉണ്ടോ?
എന്തായാലും പുതിയ സീരിയൽ ഓടിക്കുക,
പിന്നെ ഇന്നലെ വെയിറ്റ് ലിഫ്റ്റിംഗ് കോമ്പറ്റീഷനിലെ ഇന്ത്യയുടെ ഒരു സിംഗ് അറുപത്തഞ്ച് കിലോ പൊക്കിന്ന്.
അതാണ് ഇത്ര വലിയ കാര്യം. തെക്കേലെ സുകുമാരൻ എൺപത്തഞ്ച് കിലോ എടുത്ത് നിഷ്പ്രയാസം പൊക്കി മോലിട്ട് ഓട്ടം കറക്കും.
അതെങ്ങനെ നാണത്തള്ളക്ക് ഇത്ര കൃത്യമായിട്ട് അറിയാന്നേ?
എൻ്റെ വെയിറ്റ് എനിക്ക് പിന്നെ അറിയാൻ പാടില്ല.
അയ്യേ,
എന്റെ ദൈവമേ, അതൊക്കെ എന്റെ ചേട്ടൻ എന്നെ സ്നേഹമാന്നറിയാവ് എന്നോട്. ഞാൻ പറയുമ്പോ നിങ്ങൾ പറയും പൊക്കി പറയുവാന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകും, പാർക്കിൽ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും, ഹോട്ടലിൽ കൊണ്ടുപോകും.
ഹോട്ടലിൽ പോവോ?
ഹോട്ടലിൽ പോവും.
പേടിയില്ല?
എന്തിനാ പേടിക്കണ? എന്തിനാ
റെയ്ഡ്?
തള്ള? ഞാൻ എന്റെ കെട്ടിയന്റെ കൂടെയാ ഹോട്ടലിൽ പോകുന്നത്.
ഓ, ഞാൻ വിചാരിച്ച് ചേട്ടനെന്ന് പറഞ്ഞപ്പ ഞാൻ വിചാരിച്ച് വേറെ ലേട്ടന്മാരായിരിക്കും.
എന്റെ വായിരിക്കുന്ന വല്ല കേക്കല്ലോ കേട്ടോ.
നീ ഇതുപോലെ വർത്താനം പറഞ്ഞ പിന്നെ
അതൊക്കെ എന്റെ ചേട്ടൻ ഭയങ്കര അഹങ്കാരിയാന്നേ. രാവിലെ എണീറ്റ് മുറ്റടിക്കും, പാത്രം കഴുകും, പിന്നെ കഞ്ഞിയും കറിയൊക്കെ വെക്കും. പക്ഷെ ഒരു കാര്യമുണ്ടെന്ന്, വിളമ്പി തരൂല.
അതെന്നടി
എങ്കിൽ പിന്നെ തിന്നും കൂടി തരാൻ പറയടി.
ഇതൊക്കെ പറഞ്ഞാലും നാണത്തള്ളയുടെ വീട്ടിലെ വേലക്കാരെ എന്തിനാ പറഞ്ഞു വിട്ടേ?
പിന്നെ കെട്ടിയനെ പറഞ്ഞു വിടാൻ പറ്റുമോ?
ആ,
ഇവിടുത്തെ വേലക്കാരി ഫുൾ ടൈം ഛർദിയാന്നേ.
അതെന്തായാലും വയറ്റി പിടിക്കാതെ വല്ലതും കഴിച്ചാ അത് നന്നായി.
ഒരു കല്യാണം കഴിച്ചു.
നിന്റെ കെട്ടിയതിനൊരു കുഴപ്പമില്ലാണ്ടിരിക്കണ്ടല്ലോ.
ഓ എന്റെ ദൈവമേ, ഈ തള്ള എടുത്ത വൃത്തിയിട്ട വാക്കേ പറയുള്ളൂ.
നീ വക വർത്താനം എന്നോട് പറയരുത്.
ഏ, ഏ.
അതൊക്കെ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ പൊന്നു പോലെ നോക്കി അറിയാവോ?
ഓ, ആ പൊന്ന് പണയം വെച്ച കാര്യം നാട്ടിലൊക്കെ പാട്ടാണ്.
ദേ തള്ളേ, ഇവരെന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിക്കൂലോ.
ശോ, ഈ തള്ള തള്ളേ, തള്ളയുടെ പെമ്മക്കളെ കുറിച്ച് നാട്ടുകാർ എന്തൊക്കെയാ പറയുന്നേന്ന് അറിയാവോ?
ഉം, അവർക്ക് പറയാനറിയാൻ പാടില്ലാട്ടാണ്.
ഉം.
ഞാനാണ് കേറ്റ് കേറ്റ് പറഞ്ഞേനെ.
ഓ
ആ തള്ളയുടെ മൂന്നാമത്തെ മകളെ പെണ്ണ് കാണാൻ വന്നിട്ട് എന്തായി?
അത് നടന്നില്ല.
അതെന്താ?
ഒന്നീ പഴച്ച മൂന്ന് നാളിലെ ശാസ്ത്രം പറയണത്.
ഇതൊക്കെ പറഞ്ഞാലേ നാണിത്തള്ളയുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് എന്നെ കെട്ടിച്ചയച്ചത്.
ഷോ, എന്ത് കഷ്ടല്ലേ. എട്ടും പൊട്ടും തിരിയാത്ത കാലത്ത് നിർബന്ധിച്ച് വീട്ടുകാർ കെട്ടിക്കാന്ന് വെച്ചാല്.
ഞങ്ങളെ നിർബന്ധിച്ച് കെട്ടിച്ചയച്ചത് എന്താന്ന് വെച്ചാല് പത്ത് വയസ്സിൽ വേലിയാടിയപ്പോൾ ഞങ്ങളെ പിടിച്ചതാണ്.
ആ ഫസ്റ്റ് വെറുതെ അല്ല നാട്ടുകാർ പറയണത്.
ആ പിന്നെ അയൽക്കൂട്ട പെണ്ണുങ്ങൾക്ക് ധാരാളം തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്. നാണി വേണം അതിന് ചുക്കാൻ പിടിക്കാൻ.
പിന്നെ ചുക്കാനും കൂടി പിടിച്ചിട്ടുണ്ട് എന്നെ പോലീസ് പിടിച്ചിട്ട് പോവാൻ.
അല്ലേലും പോലീസ് പിടിക്കാനുള്ള പണിയൊക്കെ നിങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
എന്ത് കാര്യത്തിന്?
നിങ്ങൾ അയൽക്കൂട്ടത്തിന്റെ പേരിൽ കാശടിച്ച് മാറ്റി ബാങ്കിൽ ഇട്ടിട്ടുള്ള കാര്യം നാട്ടിൽ മുഴുവൻ പാട്ടാണ് കേട്ടോ.
ദേ തോന്നിയാസം പറയരുത്.
ആ
ഞാൻ അയൽക്കൂട്ടത്തിന്റെ പേരിൽ കാശടിച്ച് ബാങ്കിൽ ഇട്ടിട്ടില്ല.
അതെ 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 അതെ, അത് ശരിയാണ്, ഞാനും കേട്ടു.
സത്യം സത്യം, ഞാൻ അയൽക്കൂട്ടത്തിന്റെ പേരിൽ കാശടിച്ച് ബാങ്കിൽ ഇട്ടിട്ടില്ല. സത്യം സത്യം സത്യം.
ശോ, എന്റെ തള്ള നിങ്ങൾ കല്ല് വെച്ച് നുണ പറയില്ല. തങ്കമ്മ പറഞ്ഞു, ഏലിയാമ്മ പറഞ്ഞു, ചിന്നമ്മ പറഞ്ഞു, നിങ്ങൾ അയൽക്കൂട്ടത്തിന്റെ പേരിൽ കാശടിച്ച് മാറ്റി ബാങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന്.
ആരൊക്കെയാണ് ഈ നുണ പറഞ്ഞുണ്ടാക്കണത്? അയൽക്കൂട്ടത്തിന്റെ പേരിൽ ഞാൻ കാശടിച്ച് മാറ്റിയിട്ടില്ല.
പിന്നെ
ഞാൻ എൻ്റെ പേരിൽ കാശടിച്ച് മാറ്റി ബാങ്കിൽ ഇട്ടിട്ടുണ്ട്.
ആ.